അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നലെ നമ്മുടെ അർജുൻ നോറയായിട്ട് അഭിനയിച്ചത് ഒരു രക്ഷയില്ല. പൊളിച്ചടുക്കിയിരിക്കുന്ന നമ്പർ വൺ അഭിനയമായിട്ട് നമ്മുടെ അർജുൻ തന്നെയാണ് മുമ്പിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഇന്നലെ എല്ലാ പോളുകളിലും അർജുൻ തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇന്നലെ എല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും നന്നായി പെർഫോമൻസ് കാഴ്ചവെച്ചതാരത് അത് അർജുൻ തന്നെയാണ്. ആ സമയത്താണ് കിച്ചണിൽ നിന്ന് നമ്മുടെ അർജുൻ അതേപോലെ തന്നെ സിജോ ഇവരെല്ലാവരും ജാസ്മിനൊക്കെയാണ് അവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സിജോ അഭിഷേകിനെയും കൊണ്ട് എൻ്റെ കൈ തൊടിയിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി കരഞ്ഞ് ബാത്റൂമിൻ്റെ അവിടെ നിന്ന് ഏറ്റവും ബെറ്റർ നല്ലൊരു തമാശയായിട്ടുള്ള നോറേൻ്റെ ഒരു ആ ഒരു സീൻ അർജുൻ അത്രയും അതിമനോഹരമായി തന്നെയാണ് പ്രേക്ഷകരുടെ മുമ്പിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. കാരണം അർജുനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ക്യാരക്ടർ ചേഞ്ചസ് അങ്ങനെ ഒരു അഭിനയത്തിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്പർ വൺ പെർഫോമൻസ് തന്നെയാണ് അർജുൻ കാഴ്ചവെക്കുന്നത്. അർജുൻ ഒന്നും നോക്കില്ല, ആ ക്യാരക്ടറായി ഫുള്ളി ഫുൾ ആൻഡ് മാറുകയാണ്. അർജുൻ ഒരു ഫയറായി തന്നെ ബിഗ് ബോസ് വീട്ടിൽ മാറിയിരിക്കുകയാണ്. അങ്ങനെ പോയി പൊട്ടിക്കരയാണ് അർജുൻ. പറയുകയാണ്, നോറയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ ക്യാമറ വെച്ചിരിക്കുന്നത്. നോറ വന്നാൽ ക്യാമറ വരും, നോറ എന്നെ പ്രേക്ഷകർ മനസ്സിലാക്കിക്കോളും, പ്രേക്ഷകർ കാണുന്നുണ്ട് ഇത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നോറയ്ക്ക് ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചാലാണ് ഇവിടെ നിന്ന് പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അഭിഷേകിനൊക്കെ എന്തെങ്കിലും കാണിച്ചാൽ മതി, അവനൊക്കെ രക്ഷപ്പെടും. ഞാനിവിടെ അടുത്ത ആഴ്ച ഇവിടെ നിൽക്കണമെങ്കിൽ എനിക്കിങ്ങനെയൊക്കെ കാണിച്ചേ പറ്റുമെന്നാണ് നമ്മുടെ അർജുൻ അവിടെ മാസായി മാസായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുൻ്റെ അർജുൻ്റെ പെർഫോമൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. എന്താണെങ്കിലും ടോപ്പ് ഫൈവിലെത്താൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളത് ജിൻഡോ ചേട്ടൻ, അർജുനും വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ശ്രീതു മേ ബി വരാൻ സാധ്യതയുണ്ട്. ശ്രീതു ഉണ്ട്, ജാസ്മിനും ഉണ്ട്. എല്ലാവരും ഇപ്പോൾ നന്നായി കളിച്ച് ഗെയിം കളിച്ച് വരുന്നുണ്ട്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. നിങ്ങളുടെ പ്രിഡിക്ഷൻ ലിസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റായി അറിയിക്കുക.